ഗേസ്, ഇന്ന് നമ്മൾ നല്ല അടിപൊളി ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കാൻ പോകട്ടാ. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് ഒരു കിലോന്റെ അടുത്തോളം അങ്ങനെ കൊടുത്തു രാത്രി വരുമ്പോൾ. അപ്പോൾ ഞാനത് ഉണ്ടാക്കണ, ഞാനല്ല ഉണ്ടാക്കണ ഉമ്മയാണ്. ഞാനത് കട്ടിങ്ങും പിന്നെ ഇതൊക്കെ നമ്മളുണ്ടാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കോലോ. ഇവനാണ് ക്യാമറമാൻ. ഇനി അടുത്ത ക്യാമറ പിടിക്കുന്ന ഇവനാണ് അല്ലേ? അപ്പോൾ ഇതാണ് ബീറ്റ്റൂട്ട്. ഞാൻ വലുത് നോക്കിയിട്ടാണ് നാല് എടുത്തിട്ടാ. ഇനി നമുക്ക് തോലെത്തിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ കട്ട് ചെയ്യണം. ഗേസ്, ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക? ഫ്രണ്ട് ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ഫീലർ എടുക്കുക. അതായത് അത് തൊലി ചെത്തുന്ന സാധനമല്ല, അതായിട്ടാവുമ്പോൾ കാമ്പ് വല്ലാതെ പോലും തോല് മാത്രം പോരുള്ളൂ. കണ്ടില്ലേ? ഇതുപോലെ തോല് മാത്രം പോരുള്ളൂ. നേരെ മറിച്ച് ഒരു കത്തിയാണെങ്കിൽ എന്തുണ്ടാവും? കാമ്പ് നല്ലോണം വേസ്റ്റാവും. ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇതുപോലെ മൂന്ന് നല്ല പോലെ തോല് ചെത്തിയിട്ട് എന്ത് ചെയ്യുക? പിന്നെ നമ്മൾ കട്ട് ചെയ്യണം. അതായത് കട്ട് ചെയ്യുന്ന ഒരു മേലും ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക? നുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെത്തി കഴിഞ്ഞില്ല നമ്മൾ സംഭവം. ഇനി നമ്മൾ കട്ട് ചെയ്യണം. നമ്മൾ ഈ കട്ട് ചെയ്യാൻ പോകട്ടാ. ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഏതായാലും കട്ട് ചെയ്ത് കഴിഞ്ഞ്, പക്ഷെ കട്ടിങ് ചെറിയ പ്രശ്നമില്ല. അത് കുറച്ച് വലുപ്പം കൂടിയെന്നാണ് പറഞ്ഞത് മാഡം. ഇത് മതിമോ? അപ്പോൾ നമ്മൾ അച്ചാർ നുറുക്കിയത് കുറച്ച് വലുപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യാൻ പോകുന്നതാണ്. ഇതുപോലെ ഒന്ന് ചതച്ചാൽ മതി കേട്ടാ. അത് ഉണ്ടാക്കാണെങ്കിൽ ഉണ്ടാക്കൂല, അത് മതില്ല. ഇതല്ലേ അങ്ങനെയുണ്ട്. അപ്പൊ ഇതുപോലെ ചതക്കുക.
നല്ല ടേസ്റ്റ്. കൂടെ ആദ്യമായി കാണുന്നവരിൽ ലൈക്കും ഷെയറും കമന്റും ബെല്ലേക്കൊന്ന് അടിച്ചു പൊട്ടിക്കണ്ട, ആരും മറക്കാൻ പാടില്ല. നമ്മളെ വീഡിയോക്ക് നേരെ പോവാം.
അങ്ങനെ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചാം. വെളിച്ചെണ്ണ ഇതൊന്നുമില്ല. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം ഓയിൽ കൊണ്ടിട്ടാ. ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിൽ കടുക് ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. കടുകിടാൻ പോവാണ്. ഒരു ടീസ്പൂൺ കടുക്. അത് പൊട്ടിയതിന് ശേഷം അപ്പം നമ്മളെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാ നമ്മൾ അടിച്ചാണ്. അത് ഒരു ടീസ്പൂൺ ഇല്ല. അത് മൂത്തിന് ശേഷം എന്ത് ചെയ്യുക? കറിവേപ്പില അല്ലേ? കറിവേപ്പില എടുത്ത് കേട്ടോ. കറിവേപ്പില ഇട്ട് എന്താ ഞാൻ അടുത്തത് നമുക്ക് അച്ചാർ പൊടി അല്ലേ? അച്ചാർ പൊടിക്ക് അളവൊന്നുമില്ല, അതായത് കുറച്ച് ഇട്ടാണ്.
ഇല്ല.
ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം തന്നെ പറഞ്ഞു കേട്ടാ. എന്തായാലും ഒരു ടീസ്പൂൺ വേണം അല്ലേ?
ഇത് സുർക്ക.
ഇല്ല.
കുറച്ച് സുർക്ക വെച്ച് ആ കുപ്പിയും കാലി ഞാൻ അടുത്ത് പൊട്ടിക്കാൻ പോണേ. എമ്മ പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്, സ്പീഡാ സ്പീഡായി. സുർക്ക എത്രയാണോ? ആ സുർക്ക സുമാരോട് വെച്ചോളൂ. അപ്പം നമ്മൾ ഒരു ഗ്ലാസ്സിനടുത്ത് സുർക്ക വെച്ചിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കാം അല്ലേ? അച്ചാർ പൊടി കമ്മിയായ സ്ഥിതിക്ക് നമ്മളിനി കുറച്ച് മുളകും പൊടി ഇടാൻ പോകട്ടാ. ഇതാണ് മുളകും പൊടി കേട്ടോ. അത് എരിവിനാട്ടാ. നമ്മൾ ആവശ്യത്തിന് ഉപ്പിടണം അല്ലേ? ഉപ്പെടുത്തോ. ഉപ്പ് പൊടിപ്പിട്ടാ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാ വേട്ടാ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇനി ഇളക്കി കൊടുക്കും. ഇനി എത്ര ടൈം കിട്ടണം ഇടാൻ?
ഒന്നുണ്ട് ചൂടാകട്ടെ.
ഓക്കെ. നമ്മളെ ബീറ്റ്റൂട്ട് ക്രഷ് ചെയ്തത് മൂന്ന് കഴിക്കണ്ട്. ഇതിന് ടൈം എത്ര വേണം വേവാന്?
വേവോളം.
ആ വേവോളം അല്ലേ?
ടൈമെന്താ?
ടൈം ഓവർ കഴിക്കണട്ടാ, അപ്പോൾ കടി മാറും. ഇനി ഒന്നെടുത്ത് തിളച്ചാൽ മതി കേട്ടാ, ഓവർ തിളപ്പിക്കണ്ട, അപ്പോൾ ആ ഒരു കടി കിട്ടണം. ഇനി മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് പഞ്ചാര ഇട്ടോളി അല്ലേ?
വേണം.
ആ പഞ്ചാര വേണം, വേണമെന്നാണ് ഒന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെയൊക്കെ അങ്ങ് അച്ചാറുണ്ടാക്കി നോക്കിട്ടാ, ഇതൊക്കെ അല്ലേ രസം. ചോറ്റിക്ക് അച്ചാർ എങ്ങനെ ഇറങ്ങും അല്ലേ അമ്മ?
ഇറങ്ങില്ല.
ഈ പല പല അച്ചാറുണ്ടാക്കും. ഈ നാളെ എന്താ അച്ചാറുണ്ടാക്കി? പുളിഞ്ചി അല്ലേ? പിന്നെ വേറെ ഉണ്ടാക്കി?
ഉണ്ടാക്കി.
ഫുഡിന് ബെസ്റ്റ് ആളാട്ടാ. ഏത് ഫുഡ് ഉണ്ടാക്കും, വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ.
മതി.
അത് നമ്മളെ ഭാഗ്യം തന്നെയാണല്ലേ. അങ്ങനത്തെ മടി പറയ്, എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കും?
ചെറിയ ഫുഡ്.
അതേ ഉണ്ടാവില്ല, മൂളണ്ട നല്ലപോലെ വേണ്ട, പിന്നെ അതിന് മൂളികളാവും. അപ്പൊ നമ്മളെ മൂന്ന് അച്ചാർ റെഡി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ആയി തന്നെ പറയുമ്പോൾ ഉപ്പ് ഉണ്ടാക്കാം. ടേസ്റ്റാ? അവിടെ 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 കുറച്ച് കുറച്ച് കുറച്ച്.
കൊമ്മിണ്ട്.
കുഴപ്പമില്ല. വാ, അടിപൊളി വെച്ചാ അടിപൊളി. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ഉണ്ടാക്കി ബമ്പൻ നഷ്ടമാക്കാലോ. കുറച്ച് കേട്ടോ ഇല്ലേ ബീട്രൂട്ട് കുറച്ച് മതി. ബീട്രൂട്ട് ബീട്രൂട്ട് അല്ല, ബീട്രൂട്ട് മറ്റേ. ഇനി നമ്മൾ ചോറ് കഴിക്കാൻ പോണേ. ചോറ് കഴിക്കണമെന്ന് കാണിക്കൂട്ടാ. കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മൾ അച്ചാർ റെഡിയുണ്ട്. ഞാൻ അടുത്ത് എന്താ ഉണ്ടാക്കാൻ പോണേ? ആ ചിരി.
നാളെ കല്യാണല്ലേ?
നാളെ, ആ നാളെ കല്യാണം.
അതെല്ലാം ശരിയാണ്.
പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞേ, നാളെ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. നാഷണൽ ഓഡിറ്റോറിയം കടമ ഭാഗത്തില്ലേ?
വാങ്ങില്ലേ?
പാമ്പ് പാങ്ങ് കരകൾ പാങ്ങ്. പറ്റിയെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ആ മലയിൽ ഫാമിൽ ഒന്ന് പോകും കേട്ടോ അല്ലേ?
ഉറപ്പില്ല, നമുക്കറിയില്ല.
ഉറപ്പില്ല. അപ്പൊ ഇത് നമുക്ക് അവിടെ വെച്ച് കാണാം എല്ലാവർക്കും കേട്ടാ. അപ്പോൾ നമ്മൾ അച്ചാറിന്റെ വീഡിയോ എത്ര കൊള്ളും. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരും. അപ്പം നമുക്ക് കാണട്ടാ.